നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുഞ്ഞാറ്റയുടെ ജീവിതം വളരെയധികം സംഘർഷഭരിതമായിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ കുഞ്ഞാറ്റ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയ്ക്ക് കീഴിൽ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളോടുകൂടിയാണ് ആരാധകർ എത്തിയിട്ടുള്ളത്. അമലുമായിട്ടുള്ള ഡിവോഴ്സിന് ശേഷം, ഡിവോഴ്സ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞതേയുള്ളൂ. അതിന് പുറകെയാണ് ഇറ്റലിയിലേക്ക്, മാൾട്ടയിൽ നിന്നും ഇറ്റലിയിലേക്ക് ഒരു ടെസ്റ്റിന് വേണ്ടി തൻ്റെ സുഹൃത്തിനൊപ്പം കടന്നുപോയ കുഞ്ഞാറ്റയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ആഞ്ഞടിക്കുന്നത്. കുഞ്ഞാറ്റയെ വിമർശിക്കുന്ന ആളുകൾ ഇവരുടെ വീഡിയോകൾ തുടക്കം മുതൽ കണ്ടുകൊണ്ടിരുന്നവർ തന്നെയാണ്. ഇതിനുവേണ്ടിയായിരുന്നോ ഇത്ര വേഗം ഡിവോഴ്സ് കഴിഞ്ഞതെന്നും മാൾട്ടയിലേക്ക് പോയി ഒന്ന് സെറ്റായപ്പോഴേക്കും ഇച്ചായനെ ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ വഴി തിരഞ്ഞെടുത്തും തുടങ്ങിയുള്ള പല പല വിമർശനങ്ങളും ചോദ്യങ്ങളുമൊക്കെ കുഞ്ഞാറ്റയ്ക്ക് നേരെ വരുന്നുണ്ട്. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ വളരെ നിർണായകമായിട്ടുള്ള അടുത്ത കടമ്പ എന്ന നിലയിൽ ഒരു എക്സാമിന് വേണ്ടി മാത്രം തൻ്റെ സുഹൃത്തിനൊപ്പം കടന്നുപോയൊരു വ്യക്തിയാണ് കുഞ്ഞാറ്റ. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ഓരോരുത്തരും മനുഷ്യരാണെന്നും തൻ്റെ കുടുംബത്തിൽ പിറന്ന ഒരു ബ്രദറിനെ പോലെ തന്നെ സ്നേഹിക്കുന്നൊരു സുഹൃത്തിനൊപ്പമാണ് താൻ പോയതെന്നുള്ള വിശ്വാസമുണ്ടെന്നും കുഞ്ഞാറ്റ കമൻറ്റുകൾക്ക് മറുപടി പറയുകയുണ്ടായി. പറയുന്നവർ എന്തും പറഞ്ഞുകൊള്ളട്ടെ, തൻ്റെ ജീവിതത്തിൽ താൻ തിരഞ്ഞെടുക്കുന്നത് ശരിയായ വഴികളാണെന്നും മറ്റുള്ളവർ അത് കണ്ട് ബന്ധപ്പെടേണ്ട, സങ്കടപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ട ആവശ്യമില്ലെന്നും കുഞ്ഞാറ്റ വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ ഇച്ചായൻ എന്ന് വിളിച്ചിരുന്ന അമലിൻ്റെ പുതിയ ചാനലിലൂടെ പറഞ്ഞിരിക്കുന്നത് അവരവർക്കിഷ്ടമുള്ള വഴികളിലൂടെ നടന്നുകൊള്ളട്ടെ, താനുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞു പോയതാണ്, ഇനി തനിക്ക് അതിനെക്കുറിച്ച് പറയുന്നതിന് ഒരു താല്പര്യമില്ലെന്നും ഏതൊക്കെ വഴികളിലൂടെ ആരൊക്കെ പോയിട്ടുണ്ടെന്നും തൻ്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന് തനിക്കറിയാമെന്നും അമൽ വെളിപ്പെടുത്തുകയുണ്ടായി. അമലിനോടൊപ്പം അമലിൻ്റെ പപ്പായും മമ്മിയും കൂടിയിരുന്ന് ചെയ്യുന്ന വീഡിയോകളിലൂടെ കുഞ്ഞാറ്റയ്ക്ക് നേരെ വിമർശനത്തിൻ്റെ ഒളിയമ്പുകളവർ എയ്യുന്നത് ചില വാക്കുകളിലൂടെ വ്യക്തമാണ്. ഡിവോഴ്സിന് ശേഷം പരസ്പരം ചെളി വാരി എറിയാതെ സ്വസ്ഥമായിട്ടുള്ള ജീവിതം ജീവിക്കുകയാണെങ്കിൽ രണ്ടു പേർക്കും വളരെ ഉപകാരപ്രദം. സോഷ്യൽ മീഡിയയിലേക്ക് സ്വന്തം ജീവിതം വലിച്ചിട്ടതുകൊണ്ട് മാത്രമാണ് ആളുകൾ ഇത്രയേറെ ഇത് ശ്രദ്ധിക്കപ്പെട്ടത്. എന്നിരുന്നാലും കുഞ്ഞാറ്റയോട് കടന്നുവന്ന വഴികളിലെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെയും മനസ്സിലിരുത്തിക്കൊണ്ട് വേണം പുതിയൊരു ബന്ധത്തിലേക്ക് കടക്കുന്നതിന്. തനിക്ക് ജീവിതത്തിൽ പ്രാപ്യമാണോ, ജീവിതത്തിൽ കൂട്ടാൻ കൊള്ളാവുന്ന ഒരാളാണോ എന്ന് നിശ്ചയിച്ചുറപ്പിച്ചിട്ട് മാത്രമേ ഇനിയൊരു ബന്ധത്തിലേക്ക് ചാടാവൂ എന്നാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. ഒരു വ്യക്തിയും യഥാർത്ഥത്തിലൂടെ ജീവിത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ എടുത്തുചാട്ടം സ്വാഭാവികമാണ്. ഇവിടെയും അത് നടക്കാതിരിക്കട്ടെ. വളരെ ചിന്തിച്ചതിന് ശേഷം മാത്രം പുതിയൊരു ജീവിതം തിരഞ്ഞെടുക്കുവാൻ കുഞ്ഞാറ്റയ്ക്ക് സാധിക്കട്ടെ.